ദൈവം ചിലരെ അയക്കും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് കർത്താവിൻ്റെ പദ്ധതിയുമായി ചില മനുഷ്യർ കടന്നു വരുമെന്നുള്ളതായ ദൂത് നിങ്ങളെ നോക്കി ആവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഒന്ന് രണ്ട് മൂന്ന് എപ്പിസോഡുകളായി. എന്തുകൊണ്ട് ഇത് പിന്നെയും തുടരുന്നു എന്ന് ചോദിച്ചാൽ, ഈ ഒരു ദൈവാലോചനയുടെ പ്രോസസ്സിൻ്റെ നടുവിലാണ് നിങ്ങളുടെ ലൈഫ് ഇപ്പോൾ ആയിരിക്കുന്നത്. ആ ഒരു ടൈം നിങ്ങളെ വിട്ട് മറികടന്നു പോയിട്ടില്ല. നിങ്ങൾ നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൻ്റെ അകത്ത് ഈ കേട്ട ദൈവത്തിൻ്റെ ആലോചനയ്ക്ക് ഒത്തവണ്ണമുള്ള ചില ഇൻസിഡൻസ് സംഭവിക്കാൻ പോവുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, ഒരുപാട് സന്തോഷത്തോടെ കർത്താവ് നിങ്ങൾക്കൊരുക്കുന്ന സർപ്രൈസുകളെ പ്രാപിക്കാൻ, ദൈവം നിങ്ങളുടെ ലൈഫിലേക്ക് എത്തിക്കുന്ന തൻ്റെ അനുഗ്രഹങ്ങളെ കൈനീട്ടി സ്വന്തമാക്കാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഇന്നത്തെ ഈ ഒരു ദിവസം നിങ്ങൾക്ക് എന്തുകൊണ്ടും നല്ലതായിരിക്കും. നിങ്ങളുടെ ജീവിതം ഏറെ ആനന്ദിക്കുന്ന ഒരു പകലായിരിക്കും ഇത്. സ്വർഗത്തിലെ ദൈവത്തിന്റെ സമസ്ത അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടട്ടെ. എന്നെ കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും ഒരുപാട് സന്തോഷത്തോടെ ഏറെ ആനന്ദത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് രക്ഷകനും കർത്താവുമായ യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ ആ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ ആറാമത്തെ വചനം. ഈ വചനത്തിന് എൻ്റെ ജീവിതത്തിൽ എടുത്തു പറയത്തക്ക നിലയിൽ ഒരു അനുഭവമുണ്ട്. കാരണം ഈ വചനം ചൊല്ലി ഞാൻ ഏത് ഭവനത്തിലേക്ക് പോകാൻ ഇറങ്ങിയാലും ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. ആ വചനം ഒന്ന് ആദ്യമേ തന്നെ പറയാം. ദൈവം അയച്ചിട്ടൊരു മനുഷ്യൻ വന്നു, അദ്ദേഹത്തിന് യോഹന്നാൻ എന്ന് പേര്. ഒരു വീട്ടിലേക്ക് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ, ഒരു പ്രത്യേക വിഷയത്തിനായി ദൈവിക ശുശ്രൂഷയ്ക്കായിട്ട് അയക്കപ്പെടുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്, കർത്താവേ, ഇന്നവിടെ ചെല്ലുമ്പോൾ ദൈവം അയച്ചിട്ടാണ് ആ ദൈവദാസൻ വന്നതെന്ന് അവർ പറയത്തക്കവണ്ണം എന്നെ ഇന്ന് അവർക്ക് പ്രയോജനകരമാക്കി മാറ്റണമേ, ആ കുടുംബത്തിൽ എന്നെ ഒരു അനുഗ്രഹമാക്കി തീർക്കണമേ. ഈ കഴിഞ്ഞ തിങ്കളാഴ്ച തിരുവനന്തപുരത്തൊരു ഭവനത്തിലാണ് നമ്മളുടെ ഭവന കൂട്ടായ്മ നടന്നത്. വളരെ ദൂരെ നിന്നാണ് ആ കുടുംബം ഓരോ ഞായറാഴ്ചയും നമ്മുടെ ആത്മീക ആരാധനയ്ക്ക് വേണ്ടി വളരെ പ്രയാസപ്പെട്ട് എത്താറുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഭവനത്തിലൊരു ഭവന കൂട്ടായ്മ ക്രമീകരിച്ചു. ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് സഹോദരങ്ങൾ അവിടെ ചെന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. കുറേ നാളുകളായി ആ വീട്ടിലെ ഗൃഹനാഥൻ ഒരു ജോലിയില്ലാതെ താനിങ്ങനെ ഭാരപ്പെടുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ജോലി മേഖലയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചു. ആമേൻ പറഞ്ഞപ്പോൾ വീടിന്റെ മുറ്റത്തൊരു ഓട്ടോറിക്ഷ വന്നു.
ആ വിഷയം പ്രാർത്ഥിച്ച് ആമേൻ പറയുമ്പോൾ ഒരു ഓട്ടോറിക്ഷ വരികയാണ്. പെട്ടെന്ന് ആ കതക് തുറന്ന് അദ്ദേഹം വെളിയിൽ ഇറങ്ങി ചെന്നപ്പോൾ തന്നെ പണിക്ക് ക്ഷണിക്കുവാൻ, തനിക്ക് താൻ ചെയ്യുന്നത് മരങ്ങളുടെ തടിയുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട ഒരു ജോലിയാണ്. ആ കാര്യത്തിലേക്ക് തന്നെ ക്ഷണിക്കുവാൻ കുറച്ചു പേർ വന്നതാണ്. ആ തനിക്കൊരു പുതിയ അവസരവുമായിട്ട് അവരെത്തിയതാണ്. പ്രാർത്ഥിച്ച് ആമേൻ പറഞ്ഞ് കഴിയുന്ന മൊമെന്റിൽ തന്നെ അതിന് വിടുതലായി. അന്നേരം അവർ പറഞ്ഞു, സ്തോത്രം, കർത്താവ് അയച്ചിട്ടാ നിങ്ങൾ ഇന്നിവിടെ വന്നത്. ആമേൻ, ഞങ്ങൾക്കതാണ് കേൾക്കേണ്ടത്. നിങ്ങളുടെ വീട്ടിൽ ഒരുപക്ഷെ കർത്താവ് ഞങ്ങളെ അയച്ചാൽ ഞങ്ങൾക്കതാണ് അവിടെയും കേൾക്കേണ്ടത്. എല്ലാ കാലത്തും എവിടെ ദൈവസന്നിധിയിൽ ശുശ്രൂഷയ്ക്കായിട്ട് പ്രയോജനപ്പെട്ട് നിൽക്കേണ്ടി വരുമ്പോഴും ഈ ഒരു പ്രാർത്ഥന ദൈവസന്നിധിയിലുണ്ട്. കർത്താവേ, അങ്ങ് അയച്ചിട്ടാണ് അടിയങ്ങൾ അവിടെ ആയിരുന്നതെന്ന് അവർ പറയണം. ദൈവം അത് തെളിയിക്കണം. അതെ, കർത്താവ് അത് തെളിയിക്കും. ഇന്നത്തെ ഈ ദൂത് കേൾക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് എന്നോട് ഈ ആലോചനയുമായി പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ ഒരു വാക്ക് പറഞ്ഞു. കഴിഞ്ഞ രാത്രിയിൽ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായി വർക്ക് ചെയ്യുന്ന സ്ഥലത്തുണ്ടാകുന്ന ചില നെഗറ്റീവായ ഇൻസിഡൻസ് നിമിത്തം വളരെ ഭാരത്തോടും നിരാശയോടും കൂടെ ആയിരിക്കുന്ന ചിലരുടെ ജീവിതത്തെ ദൈവം മാറ്റാൻ പോവുകയാണ്. അതിൻ്റെ അർത്ഥം ദൈവം നിങ്ങളെ ആ സ്ഥാപനത്തിൽ നിർത്ത് മാറ്റുമെന്നോ നിങ്ങളുടെ ജോലി പോകുമെന്നോ ഒന്നുമല്ല. നിങ്ങൾ അവിടെ ചെന്നത് അവരുടെ അനുഗ്രഹത്തിന് കാരണമായി എന്ന്. നിങ്ങളില്ലായിരുന്നെങ്കിൽ ഇത്രയും വലിയൊരു വിജയം ഈ സ്ഥാപനത്തിന് കിട്ടത്തില്ലായിരുന്നുവെന്ന് അതിൻ്റെ മേലധികാരികൾ, നടത്തിപ്പുകാർ സാക്ഷ്യപ്പെടുത്തുന്ന നിലയിൽ ദൈവം നിന്നെ ഇന്ന് വരെ ഉണ്ടായിരുന്ന പരിതസ്ഥിതി മാറ്റിയിട്ട് ഒരാനന്ദവും അനുഗ്രഹവുമാക്കി തീർക്കാൻ പോവുകയാണ്. ഈ ദൂത് ഏറ്റെടുത്ത് ആമേൻ പറഞ്ഞു. ഇന്ന് നീ അതിൻ്റെ വിടുതൽ കാണും. ആമേൻ. ഇത് പരിശുദ്ധാത്മാവ് വ്യക്തമായി സംസാരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളൊക്കെയും മനസ്സ് വല്ലാതെ വ്യാകുലപ്പെട്ട് നീ ജോലി ചെയ്ത സ്ഥാനത്ത് ദൈവം നിന്നെ ഇനി ഇരുത്താൻ പോകുന്നത് ഇച്ചിരി ഗമയോടുകൂടെ ആയിരിക്കും. ആമേൻ. കാരണം നിങ്ങളുടെ തല ഒന്ന് ഉയരാൻ പോവുകയാണ്. നിങ്ങൾ ഇൻസൾട്ടഡ് ആയ സ്ഥാനത്ത്, നിങ്ങളുടെ തല താന്നയിടത്ത് നിങ്ങൾ ചെന്നത് ഒരു മഹത്വമായി തീർന്നു എന്നും അത് ഏറെ അവർക്ക് ഗുണകരമായി എന്നും സാക്ഷ്യപ്പെടുത്തുന്ന വാക്കുകൾ നിങ്ങൾ കേൾക്കാൻ പോവുകയാണ്. മറ്റുള്ളവർ നിങ്ങൾക്ക് വേണ്ടി കൈയടിക്കുന്നത് നിങ്ങൾ കേൾക്കും. കൈയടിച്ചേ പറ്റൂ. ആ നിലയിൽ ദൈവം നിന്നെ ആ സ്ഥാപനങ്ങളുടെയും ജോലി ചെയ്യുന്ന ഇടങ്ങളുടെയും മധ്യേ ആദരിക്കാൻ പോവുകയാണ്. നിങ്ങൾ ചില വീടുകളിൽ ചെന്നത്, നിങ്ങൾ ചില ഓഫീസുകളിൽ എത്തിയത്, നിങ്ങൾ ചില സ്ഥാപനങ്ങൾക്കകത്ത് ട്രാൻസ്ഫറായി ചെന്നത് അവരുടെ ഉയർച്ചയ്ക്ക് കാരണമായി തീർന്നുവെന്നവർ പറയത്തക്കവണ്ണം ദൈവമാണ് നിങ്ങളെ അവിടേക്ക് അയച്ചതെന്ന്. ഏത് സെക്യുലർ മേഖലയിൽ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലാണ് നിങ്ങളിപ്പോൾ ആയിരിക്കുന്നതെങ്കിലും അതിൻ്റെ അധികാരികൾ പറയത്തക്കവണ്ണം ദൈവം നിന്നെ ഒരു അതിശയ വിഷയമാക്കി തീർക്കാൻ പോകുകയാണ്. ആത്മാവിൽ ദൈവത്തിനൊരു സ്തോത്രം പറ. കർത്താവ് നിന്റെ സാഹചര്യങ്ങളെ മാറ്റുന്നു. ദൈവം അയച്ചിട്ട് ഒരു മനുഷ്യൻ വന്നു. ഞാൻ ഈ വചനം പറയുമ്പോഴൊക്കെ ഞാൻ വിശ്വാസത്തോടെ പറയും, കർത്താവെ, അങ്ങ് എനിക്ക് വേണ്ടി ചിലരെ അയക്കും. ഉം. ആമേൻ. ദൈവം ചിലരെ നമുക്ക് വേണ്ടി അയക്കും. ഏലിയാവിന് വേണ്ടി കാക്കയെ അയച്ചതുപോലെ, ശൂനേങ്കാരത്തിയായ സ്ത്രീക്ക് വേണ്ടി എലീശ പ്രവാചകനെ അയച്ചതുപോലെ, യാക്കോബിൻ്റെ പുത്രന്മാർക്ക് വേണ്ടി ജോസഫിനെ മുമ്പേ അയച്ചതുപോലെ നമ്മളെ ദൈവം ചില സ്ഥാനങ്ങളിലേക്ക് അയക്കും. ഒരുപക്ഷെ ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥയിൽ നമുക്കതൊരിക്കലും ഇഷ്ടപ്പെട്ടൊരിടമായിരിക്കണമെന്നില്ല, നമുക്കൊരിക്കലും താല്പര്യവും ഉണ്ടാകത്തില്ല. പക്ഷേ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളിപ്പോൾ യാത്ര ചെയ്യുന്ന വണ്ടി, നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ട്, ഈ ഒരു യാത്ര നിങ്ങൾക്കൊട്ടും സന്തോഷം പകരുന്നതല്ല എങ്കിൽ കൂടിയും ദൈവം നിന്നെ ഇവിടെ അയച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ പുറകിൽ ഒരു വലിയ വമ്പൻ അനുഗ്രഹം തുറക്കപ്പെടാൻ പോവാണ്. നിന്റെ ജീവിതത്തിൽ ഇതുവരെ പിടിച്ചതിലേക്ക് ഏറ്റവും വലിയ രാജകീയമായ അനുഗ്രഹത്തെ നീ നിന്റെ കൈ കൊണ്ട് പിടിച്ചടക്കുന്ന സമയത്തിലേക്കാണ് ഈ യാത്രയിൽ നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്നത്. ആ കരമുയർത്തി കർത്താവിനൊന്ന് സ്തോത്രം പറഞ്ഞ് ഉറക്കെ യേശുവപ്പാ നന്ദി എന്നൊന്ന് പറഞ്ഞേര്. കുടുംബങ്ങളുടെ അവസ്ഥകളെ നോക്കുമ്പോൾ ആരാലിതൊന്നും മാറ്റം വരുത്താൻ കഴിയുമെന്നുള്ള ചോദ്യം ചില ഭവനങ്ങൾക്ക് അവരുടെ സാഹചര്യങ്ങളുടെ തീവ്രമായ വേദനയുടെ നടുവിലുണ്ട്. എന്നാൽ ഞാൻ പറയുന്നു, ദൈവം അയച്ചിട്ടവർ വന്നു എന്ന്. ആ ഞങ്ങൾ മുമ്പേ പറഞ്ഞില്ലേ, ഞങ്ങൾ ചെന്ന ഭവനങ്ങൾ ദൈവം അയച്ചിട്ടാണ് ഞങ്ങൾ ചെന്നതെന്ന് ഞങ്ങളെക്കുറിച്ച് സാക്ഷ്യം പറയുന്നെന്ന് എന്ന് പറഞ്ഞതുപോലെ ദൈവത്താൽ അയക്കപ്പെട്ട ചിലതിൻ്റെ കടന്നുവരവോടുകൂടെ നിന്റെ ജീവിതത്തിൻ്റെ ഗതികേടിന് ദൈവം അറുതി വരുത്താൻ പോകുകയാണ്. ദാരിദ്ര്യത്തിൻ്റെ വല്ലാത്ത അവസ്ഥയിലിരിക്കുന്ന ആ ഒരു കുഞ്ഞു ഗ്രഹത്തിൽ യേശുവിനെ കാണുവാൻ വിദ്വാൻമാർ പൊന്നും ചുമന്നു വന്നതുപോലെ ദൂര സ്ഥലങ്ങളിൽ നിന്നും ഉന്നതവും ശ്രേഷ്ഠവുമായത് നിങ്ങൾക്ക് കാഴ്ചയും സമ്മാനവുമായി കൊണ്ടുവരുന്ന നിലയിൽ ദൈവത്താൽ അയക്കപ്പെട്ട മനുഷ്യരുടെ കടന്നുവരവിന് നിങ്ങളുടെ ജീവിതം വേദിയായി തീരാൻ പോവുകയാണ്. ദൈവം അയക്കുന്നത് വഴിയിൽ തടയപ്പെടത്തില്ല, അത് വരിക തന്നെ ചെയ്യും. ഒന്ന് സ്തോത്രം ചെയ്തേ. കർത്താവ് എനിക്ക് വേണ്ടി അയച്ചത് ഉം വരിക തന്നെ ചെയ്യും, അത് വഴിയിൽ തടയപ്പെടത്തില്ല. ഇന്നത്തെ ദൈവിക ദൂതിന്റെ നടുവിൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ ചൂണ്ടിക്കൊണ്ട് പറയുന്നു, നിനക്ക് വേണ്ടി ദൈവം ഒരുക്കിയ വ്യക്തികളെ ഇന്ന് പകൽ നീ കാണാനും അവരുമായി ചില നിർണായകമായ ചർച്ചകളിൽ ഏർപ്പെടാനും പോവുകയാണ്. പ്രത്യേകമായ സന്തോഷങ്ങൾ വിതയ്ക്കപ്പെടുന്ന നിലയിലുള്ള ദൈവമഹിമ നിങ്ങളുടെ വീടിനകത്ത് സംഭവിക്കാൻ പോവുകയാണ്. ഞാൻ രണ്ടായിരത്തി പതിനാലിൽ ഒരു കുറച്ച് ദിവസങ്ങൾ ഫാസ്റ്റിങ്ങിൽ എൻ്റെ ഭവനത്തിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞു, നാളെ നേരം വെളുക്കുമ്പോൾ നീ ആഗ്രഹിച്ച ഒരു വലിയ സമ്മാനവുമായി ഒരാളെ ഞാൻ നിൻ്റെ വീട്ടിലേക്ക് അയക്കും.
അത് വളരെ ദൂരത്തു നിന്നായിരിക്കും വരുന്നത്. അന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞ ഈ ആലോചന സംഭവിക്കാൻ വേണ്ടി യു എസിൽ നിന്നും വരുന്നൊരു ദൈവദാസൻ രണ്ടായിരത്തി പതിനാലിൽ വെളുപ്പാങ്കാലത്ത് ഞാൻ രാത്രി മുഴുവൻ എന്ന പോലെ പ്രാർത്ഥിച്ചിട്ട് ഒന്ന് നേരം പുലരായ ആയ സമയത്താണ് ഒന്ന് കിടക്കുന്നത്. അദ്ദേഹം പെട്ടെന്ന് എൻ്റെ വീട്ടിൽ വരികയും എൻ്റെ റൂമിലെത്തി എന്നെ തട്ടി എഴുന്നേൽപ്പിച്ച് പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞ ആ സർപ്രൈസ് എനിക്ക് സമ്മാനിക്കുകയും ചെയ്തു. നിങ്ങളോട് ഇന്ന് പകൽ ഞാൻ പറയുന്നു, ദൈവത്താൽ ഇത്തരത്തിലുള്ള ചില വമ്പൻ പദ്ധതികൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നതിന് നിങ്ങളുടെ ഭവനം സാക്ഷിയാകാൻ പോവുകയാണ്. ദൈവം അത്തരത്തിലുള്ള ചിലത് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരും. ചില കല്യാണത്തിന് തയ്യാറായി നിൽക്കുന്ന കുഞ്ഞുങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങൾ പല പ്രപ്പോസൽസ് നോക്കിയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പറ്റുന്ന ഒന്നും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. എന്നാൽ നിങ്ങൾക്ക് അനുയോജ്യമായ വിവാഹാലോചനയുമായി ദൈവം അയച്ച വ്യക്തികൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരാൻ പോവുകയാണ്. നിങ്ങൾക്കിന്ന് ലഭിക്കാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്കിന്ന് ലഭിക്കാൻ പോകുന്ന ചില പ്രത്യേകമായ ഫോൺ കോളുകളും നിങ്ങളുടെ ഭാവിയുടെ തീരുമാനമെടുക്കുന്ന കാര്യത്തിൽ നിർണായകമായൊരു വഴിത്തിരിവായി തീരാൻ പോവുകയാണ്. ഒരു ബിസിനസ് പോലും നടക്കാതെ വീടിൻ്റെ നിർമ്മാണ സാമഗ്രികൾ വിൽക്കുന്ന ഒരു സ്ഥാപനം അതൊരു അടച്ചുപൂട്ടലിൻ്റെ വക്കിൽ നിന്ന് വല്ലാതെ വിലപിക്കുന്ന ഒരു സമയത്താണ് നമ്മുടെ പ്രവചനദൂത് അവർ കാണുന്നത്. അങ്ങനെ ആ കുടുംബത്തിലെ ഗൃഹനാഥനും ഗൃഹനാഥയും കൂടെ പ്രാർത്ഥിക്കുവാനായി എത്തുകയും ആ വിഷയത്തിന് വേണ്ടി നമ്മൾ ദൈവസന്നിധി പ്രാർത്ഥിക്കുന്ന മാത്രയിൽ ആ സ്ഥാപനത്തിൻ്റെ ബിസിനസ്സിനെ അടച്ചു വെച്ചൊരു പൈശാചിക ശക്തിയെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഭയങ്കരമാംവണ്ണം അവരുടെ ജീവിതത്തിൽ നിന്ന് പൊട്ടിച്ചു മാറ്റുകയും ഉണ്ടായി. ആ വിടുതൽ അവരുടെ മേൽ നടന്നു കഴിഞ്ഞതിൻ്റെ തൊട്ടു പുറകെ അന്ന് ഉച്ചയ്ക്ക് ഒരു രണ്ടര കഴിഞ്ഞ സമയത്ത് ആ ഭവനം അവിടെ നിന്ന് ശുശ്രൂഷ കഴിഞ്ഞിറങ്ങി വണ്ടിയെ കയറി അവർ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്ക് പെട്ടെന്നൊരു മെസ്സേജ് വരികയാണ്. ആ മെസ്സേജ് ഓപ്പൺ ചെയ്യുമ്പോൾ പടപടപടേന്ന് അവരുടെ ജീവിതത്തിൽ കഴിഞ്ഞ നാളുകളിൽ അവർക്ക് ലഭിക്കും എന്ന് ഉറപ്പായിട്ടും കിട്ടാതെ ബ്ലോക്കായി കിടന്നതായ ചില ഫണ്ടുകൾ അവരുടെ അക്കൗണ്ടിലേക്ക് വന്നതിൻ്റെ നോട്ടിഫിക്കേഷൻസാണ് അവർക്ക് ലഭിക്കുന്നത്. ചുരുക്കത്തിൽ ഒരു ബ്ലോക്ക് അവരുടെ ജീവിതത്തിലുണ്ടായിരുന്നു, അത് ദൈവം അങ്ങ് അഴിച്ചു. ചുരുക്കത്തിൽ ഒരു ദൈവത്തിൻ്റെ ഇടപെടൽ അവരുടെ ജീവിതത്തിലേക്ക് ചെന്നതിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു അത്ഭുതമാണ് അവർ കണ്ടത്. തീർന്നില്ല, ഇത് കഴിഞ്ഞ് അവരൊന്ന് വീട്ടിലേക്ക് ചെന്നു. ഈ സ്ത്രീയെ വീട്ടിലാക്കിയിട്ട് ഗൃഹനാഥൻ തൻ്റെ സ്ഥാപനത്തിലേക്ക് ചെന്നു. താൻ തൻ്റെ സ്ഥാപനത്തിലേക്ക് ചെല്ലുമ്പോൾ ഒരു കുടുംബത്തിലെ രണ്ട് സഹോദരങ്ങൾ വീട് പണിയുകയാണ് ഒരുമിച്ച്. അവരുടെ വീട് പണിക്ക് ആവശ്യമായിരിക്കുന്ന മുഴുവൻ സാധന സാമഗ്രികളും ഓർഡർ ചെയ്ത് വലിയൊരു തുക അവർക്ക് അഡ്വാൻസ് കൊടുത്തിട്ട് അവരവിടുന്ന് പോവുകയാണ്. ചുരുക്കത്തിൽ ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത നിലയിലുള്ള ഒരു വലിയ വിടുതലാണ് അവരുടെ ജീവിതത്തിൽ അന്നുണ്ടായത്. നിങ്ങളുടെ ലൈഫിൽ ദൈവം അയക്കുന്ന ചിലർ വരാൻ പോവുകയാണ്. ദൈവം ഒരുക്കുന്ന ചില പ്രത്യേക പദ്ധതികൾ നിങ്ങളുടെ ജീവിതവുമായി ദിവസങ്ങളിൽ കണക്റ്റഡ് ആകാൻ പോവുകയാണ്.
ഇനി രണ്ടാമത്തെ കാര്യം ഞാൻ പറയാം. ദൈവം നിന്നെ ചില ഇടങ്ങളിലേക്ക് അയക്കും. ആമേൻ. അത് ചില രാജ്യങ്ങളിലേക്കുള്ള യാത്രയാണ് ചിലരെ സംബന്ധിച്ചിടത്തോളം. വേറെ ചിലരെ സംബന്ധിച്ച് ചില ശുശ്രൂഷയുടെ മുഖാന്തരങ്ങളാണ്. നീ ചെല്ലുന്നിടത്ത് ശക്തമായ ദൈവപ്രവൃത്തികൾ നടക്കാൻ പോവുകയാണ്. എൻ്റെ ഒരു സ്നേഹിതനായ ഒരു ദൈവദാസൻ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം എൻ്റെ വീട്ടിൽ വരും. ഞാൻ പ്രാർത്ഥിക്കാനിരിക്കുന്ന ദിവസങ്ങൾ അദ്ദേഹം എൻ്റെ കൂടെ ഇരുന്ന് കുറേ സമയം പ്രാർത്ഥിക്കും. ഒരു ദിവസം കർണാടകയിൽ അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയ്ക്ക് പോകേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾ ഭവനത്തിലിരുന്ന് പ്രാർത്ഥിക്കുന്ന മാത്രയിൽ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് പറഞ്ഞു, ഈ കർണാടക യാത്രയിൽ നിങ്ങൾ ചെല്ലുമ്പോൾ കാലിന് വൈകല്യമുള്ള ഒരു വ്യക്തിയുടെ വലിയൊരു വിടുതൽ നടക്കും, അതൊരു ഭയങ്കര മാറ്റമായിരിക്കും എന്ന് പറഞ്ഞു. ഈ പ്രസ്തുത ദൈവദാസൻ കർണാടകയിൽ ചെന്നു. അവിടെ ചെന്ന് തൻ്റെ ഒരു പകലത്തെ ശുശ്രൂഷ കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഒരു ഭവനത്തിൽ പോയി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് ദൈവദാസനെയും കൂട്ടിക്കൊണ്ട് ആ മീറ്റിങ്ങിൽ വന്ന ഒന്ന് രണ്ട് പേർ ആ ദേവദാസൻ്റെ ഒപ്പം ആ ഭവനത്തിലേക്ക് കൊണ്ടുചെന്നു. അവിടെ താൻ ചെന്ന് പ്രാർത്ഥിക്കുന്ന മാത്രയിൽ ആ വീട്ടിലെ ഒരംഗത്തിന് വലിയ തോതിലുള്ളതായ കാലിൻ്റെ രോഗാവസ്ഥയും അതിൻ്റെ അസ്ഥി പൊട്ടുന്ന അനുഭവങ്ങളുമെല്ലാമായിട്ട് ബുദ്ധിമുട്ടുകയാണ്. പ്രാർത്ഥിച്ച ആ തൽക്ഷണം അത് സൗഖ്യമാവുകയാണ്. ആ ദേശത്തെ വലിയൊരു ആ തലവനായി നിൽക്കുന്ന മനുഷ്യൻ്റെ ഭവനത്തിലാണ് ഈ ദൈവിക വിടുതലുണ്ടായത്. ചുരുക്കത്തിൽ ഒരു ദേശത്തിന് നടുവിൽ ഒരു റിവൈവൽ സംഭവിക്കുന്നതിന് ആ ഒരു വിടുതൽ കാരണമായി തീർന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാം, നീ ചെല്ലുന്ന ഇടം ദൈവത്താൽ നീ അയക്കപ്പെട്ടതായിരുന്നു എന്ന് മറ്റുള്ളവർ പറയും. അത്തരത്തിൽ ചില ദൈവപ്രവൃത്തിയുടെ മുഖാന്തരങ്ങൾ നിന്റെ മിനിസ്ട്രിയുടെ മേൽ നടക്കാൻ പോവുകയാണ്. ഇപ്പോൾ മിഷൻ ഫീൽഡിലേക്ക് യാത്രയിലായിരിക്കുന്ന ഒരാൾ എന്നെ കേൾക്കുന്നുണ്ട്. നിങ്ങളുടെ ഈ യാത്ര ഒരു ഭയങ്കര ചരിത്രമാകാൻ പോവുകയാണ്. നിങ്ങളുടെ ശുശ്രൂഷ ലൈഫിൽ ഈ ഒരു യാത്ര മുഖാന്തരം ചില വലിയ ദൈവപ്രവൃത്തികൾ നടക്കുകയും നിങ്ങൾ മരിക്കുന്നവരെയും ഓർത്തിരിക്കത്തക്ക നിലയിൽ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ അതിശയകരമായ ഓർമ്മകളെ വലിയ തോതിൽ വിശാലമാക്കുന്ന ഭയങ്കര ചില ദൈവപ്രവൃത്തികൾ ഈ യാത്രയിൽ നിങ്ങൾ നിശ്ചയമായും കാണുമെന്ന് പരിശുദ്ധാത്മാവ് വളരെ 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 ശക്തമായി തന്നെ സംസാരിക്കുകയാണ്. കുറച്ച് നാളുകൾക്ക് മുൻപ് എൻ്റെ ഒരു സ്നേഹിതനായ ദേവദാസൻ പോർച്ചുഗലിലേക്ക് ഒരു ശുശ്രൂഷയ്ക്ക് പോവുകയാണ്. ആ പോർച്ചുഗലിലേക്ക് ശുശ്രൂഷയ്ക്ക് താൻ അവിടെ ചെന്നു. അവിടെ ചെന്നൊരു മൂന്ന് ദിവസം താൻ അവിടെ ആയിരുന്ന മാത്രയിൽ തനിക്ക് ശുശ്രൂഷയ്ക്ക് പ്രത്യേകിച്ചുള്ളതായ അവസരങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്നുള്ള സങ്കടം തന്നെ അലട്ടുകയാണ്. താനൊരു ദൈവ നിയോഗത്തോടാണ് പോയതെങ്കിലും താൻ അവിടെ ചെന്ന് മൂന്ന് ദിവസമായിട്ടും തനിക്ക് അവിടെ പ്രത്യേകിച്ച് ഒരു റോളും ഇല്ല എന്നുള്ള വേദനയിൽ താൻ അങ്ങനെ ആയിരിക്കുമ്പോൾ എന്നെ ഫോൺ ചെയ്തു. ദേവദാസനെ, ഇവിടെ എത്തി, കാര്യം ശരിയാണ്, പക്ഷേ എനിക്കിവിടെ ദൈവം അയച്ച സമയം ഇതിൽ അല്ലായിരുന്നു എന്ന് തോന്നുന്നു. കാരണം ഇപ്പോഴായിരുന്നില്ല ഞാനിവിടെ വരേണ്ടത്. അത്തരത്തിൽ ആകമാനം ഇപ്പോൾ എനിക്കൊന്നും ചെയ്യാനില്ലാതെ ഞാൻ വളരെ ഫ്രീ ആയിട്ട് മൂന്ന് ദിവസങ്ങൾ അവിടെ ആയിരിക്കുകയാണ് എന്നോട് പറഞ്ഞു. പെട്ടെന്ന് ഹോളി സ്പിരിറ്റ് എന്നോട് പറഞ്ഞു, മൂന്ന് ദിവസം ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി നൽകിയതാണ്. ഇന്ന് ഉച്ച കഴിയുമ്പോൾ യാത്ര ദൈവം ആരംഭിക്കാൻ പോവുകയാണ്, നിയോഗം തുടങ്ങാൻ പോവുകയാണ്. ദൈവം അയച്ചു എന്നുള്ളത് തെളിയിക്കപ്പെടും. നാളെ രാവിലെ പത്തര കഴിയുമ്പോൾ നീ സംസാരിക്കാൻ പോകുന്ന ആൾ മുഖാന്തരം നിന്റെ മിനിസ്ട്രിയുടെ പുതിയ ഓപ്പണിങ്ങുകൾ ആരംഭിക്കാൻ പോവുകയാണ് ദൈവാത്മാവ് ഒരു ദൂത് പറഞ്ഞു. ഈ ഒരു ദൂത് അദ്ദേഹം കേട്ട് ദൈവത്തെ സ്തുതിച്ചു. പറഞ്ഞതുപോലെ തന്നെ അന്ന് ഉച്ച കഴിഞ്ഞപ്പോൾ ഒന്ന് രണ്ട് പേര് തന്നെ വന്ന് കണ്ടു. നാളെ ഒരു വ്യക്തിയുമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാനിരിക്കണമെന്ന് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ അവിടെയുള്ള തദ്ദേശവാസിയായിരിക്കുന്ന ഒരു സ്ത്രീ, ഒരു മദാമ പ്രാർത്ഥിക്കാൻ വേണ്ടി വരികയാണ്. ഈ സ്ത്രീക്ക് വേണ്ടി അദ്ദേഹം പ്രാർത്ഥിച്ചു. അവരുടെ ജീവിതത്തിൽ ചില ദൈവപ്രവൃത്തികൾ നടന്നു. അതേ തുടർന്ന് അവരുടെ കെയർ ഓഫിലുള്ള ഒത്തിരി വ്യക്തികളുടെ ഇടയിലേക്ക് ഈ ദൈവദാസൻ കടന്നു പോവുകയും മലയാളിയായ ഈ വ്യക്തിയെ ദൈവം അസാധാരണമായി അവരുടെ ഇടയിൽ ഉപയോഗിക്കുകയും ചെയ്തു. ഒരു പരിഭാഷയുടെ സഹായത്തോടുകൂടെ ആ പോർച്ചുഗീസുകാരായിരിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ താൻ വലിയ തോതിൽ ദൈവത്തിൻ്റെ കരങ്ങളിൽ ശക്തമാവണ്ണം പ്രയോജനപ്പെടുകയും വലിയ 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 അത്ഭുതങ്ങൾ ദൈവത്തിൻ്റെ വാഗ്ദത്ത നിവൃത്തി എന്നോണം തൻ്റെ കൺമുമ്പിൽ താൻ കണ്ടു. കഴിഞ്ഞ പകല് ദൈവമെന്നെ അയച്ച സമയം തെറ്റിപ്പോയെന്ന് താൻ സംശയത്തോടെ പറഞ്ഞ തൻ്റെ നാക്കുകൊണ്ട് തനിക്ക് തിരുത്തി പറയേണ്ടതായിട്ട് വന്നു. എൻ്റെ ദൈവദാസനെ, ഇത് ദൈവം തന്നെ എന്നെ നേരിട്ട് അയച്ചതാണ്, ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ളതായ പ്രവൃത്തികളൊന്നും നടക്കുമായിരുന്നില്ല. കാരണം താൻ അവിടെ ചെന്ന ആ സമയത്തൊക്കെയും താനൊരു ഓർഡിനറി മാനായിട്ടാണ് തൻ്റെ മിനിസ്ട്രികളിൽ ഇന്നലെ വരെ നിന്നതെങ്കിൽ അവിടെ താൻ ചെന്ന് കയറിയതോടുകൂടെ ഒരു എക്സ്ട്രാ ഓർഡിനറി അനോയിൻറ്റിങ്ങോടുകൂടെ ദൈവം തന്നെ അങ്ങ് യൂട്ടിലൈസ് ചെയ്യുകയായിരുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവം നമ്മളെ എത്തിക്കുന്ന അയക്കുന്ന ചില ഇടങ്ങൾ ഈ ദിനങ്ങളിൽ ഭയങ്കരമായ നിലയിലുള്ള ദൈവപ്രവൃത്തിയുടെ വലിയ കാഴ്ചകൾക്ക് വേദിയാകാൻ പോവുകയാണ്. നീ ദൈവത്താൽ അയക്കപ്പെട്ടു എന്ന് നിന്നെക്കുറിച്ച് കാണുന്നവർ പറയുന്ന നിലയിലുള്ള വലിയ ചില വിടുതലുകളെ കർത്താവിൻ്റെ ആത്മാവ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ കുറേ നാളുകൾക്ക് പുറകിൽ ഒരു വീട്ടിൽ കയറി താമസത്തിന് ചെല്ലുകയാണ് എൻ്റെ ഭാര്യയുടെ കൂടെ. അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധുവിൻ്റെ വീട്ടിലാണ്. അവിടെ ചെന്ന ഉടനെ ആ വീട്ടിൽ ഒരു ഒരു ബന്ധുവീടല്ലേ, അവിടെ ഒരു കയറി താമസം കൂടാൻ വേണ്ടി ചെന്ന ഒരു സാധാരണക്കാരനെ പോലെ ഞാൻ അവിടെ ചെന്നു. പക്ഷേ എനിക്കറിയില്ല അവിടെ എൻ്റെ ശുശ്രൂഷ കാണുന്നവരുണ്ടാവുമെന്നോ നമ്മളെ മനസ്സിലാക്കുന്ന ആൾക്കാരുണ്ടാവുമെന്നോ ഒരു പ്രതീക്ഷയില്ലാതെ ഒരു വളരെ കൂളായിട്ടാണ് നമ്മളവിടെ ചെല്ലുന്നത്. അവിടെ ചെന്നപ്പോഴേക്കിനും അവിടെ കുറേ മനുഷ്യർ വന്നു. അവരെല്ലാവരും കൂടെ വന്നിട്ട് പറഞ്ഞു, പാസ്റ്ററെ ഞങ്ങൾ ശുശ്രൂഷ കാണുന്നുണ്ട്, ഒന്ന് കാണണമെന്ന് കരുതി കാത്തിരിക്കുകയായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ആ കയറി താമസത്തിൻ്റെ ആ ഒരു ദിവസം ഒരു ദൈവപ്രവൃത്തിയുടെ ദിവസമായിട്ടങ്ങ് മാറുകയായിരുന്നു. സത്യത്തിൽ പുറത്തിരുന്ന് കഴിക്കുന്നവരും കൂടെ ഈ അകത്തു നടക്കുന്ന ശുശ്രൂഷ ശ്രദ്ധിക്കത്തക്ക നിലയിൽ ദൈവം അന്തരീക്ഷത്തെ അങ്ങ് മാറ്റി. വന്നവരുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സാന്നിധ്യം ഇറങ്ങുന്ന ഒരു വലിയ കാഴ്ചയ്ക്ക് ഞങ്ങളെല്ലാവരും സാക്ഷികളായി മാറി. ദൈവമാണ് നിന്നെ അയച്ചതെന്ന് മറ്റുള്ളവർ പറയും. അത്തരത്തിൽ ചില ദൈവിക വിടുതലുകൾ ഈ ദിനങ്ങളിൽ നടക്കാൻ പോകുകയാണ്. Praise the Lord. ഇത് ഞാനിപ്പോൾ പറഞ്ഞത് ശുശ്രൂഷയുടെ കാര്യങ്ങളാണെങ്കിൽ നിങ്ങളുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നിന്റെ ജോലിയുടെ മേഖലയിൽ കർത്താവ് നിനക്ക് വേണ്ടി ദിവസങ്ങൾ ചെയ്യാൻ പോകുന്നത് വലിയ കാര്യങ്ങളാണ്. ഞാൻ ഈ ശുശ്രൂഷാ മേഖലയിൽ നടന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ഈ ദിവസങ്ങളിൽ ചെല്ലുന്ന ഇടങ്ങളിൽ നിങ്ങൾക്ക് കിട്ടുന്ന ചില കോണ്ടാക്റ്റുകൾ, ചില കൂടിക്കാഴ്ചകൾ ഭയങ്കര മാറ്റങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കാൻ പോവുകയാണ്. നിന്നെ ദൈവം ചില ഇടങ്ങളിലേക്ക് അയക്കാൻ പോവുകയാണ്. ഈ വചനം പറയുന്നത് യോഹന്നാൻ ഒന്നിൻ്റെ ആറ് പറയുന്നത്, ദൈവം അയച്ചിട്ടൊരു മനുഷ്യൻ വന്നു, അവന് യോഹന്നാൻ എന്ന് പേര്. സത്യത്തിൽ എനിക്ക് ഭയങ്കര അതിശയമുണ്ട് കേട്ടോ. അതിൻ്റെ കാരണം യോഹന്നാൻ എന്ന പേര് യോഹന്നാൻ ഇട്ടത് സത്യത്തിൽ സ്വർഗം തന്നെയാണ്. ഈ ദൈവത്തിൻ്റെ ദൂതനായ ഗബ്രിയേൽ തന്നെ വന്നാണ് തൻ്റെ അപ്പനായിരുന്ന സെഖരിയാവിനോട് നിനക്കൊരു മകനുണ്ടാകുമ്പോൾ അയാൾക്ക് യോഹന്നാൻ എന്ന് പേരിടണമെന്ന് പറഞ്ഞത്. ദൂതൻ പറഞ്ഞ പേരാണ്, മാതാപിതാക്കൾ വിളിച്ച പേരാണ്. സത്യത്തിൽ ആ പേര് ദൈവം പറഞ്ഞത് എങ്ങനെയാണെന്നറിയാവോ? ദൂതൻ വിളിച്ച പേരെന്നോ മാതാപിതാക്കൾ ഇട്ട പേരെന്നോ ഒന്നും ഉള്ള നിലയിലല്ല. തനിക്ക് നിലവിലുണ്ടായിരുന്ന ആ പേരിനെ ദൈവം എടുത്തിട്ട് അങ്ങോട്ട് അവതരിപ്പിക്കുന്നത് ദൈവം അയച്ചിട്ട് വന്ന മനുഷ്യൻ അവന് യോഹന്നാൻ എന്ന് പേര്. അതായത് ദൂതൻ തന്നതോ മാതാപിതാക്കൾ തന്നതോ അല്ല, ദൈവം നിനക്കൊരു സ്പെഷ്യൽ അഡ്രസ്സ് ഈ ദിനങ്ങളിൽ സെറ്റ് ചെയ്ത് തരാൻ പോവുകയാണ്. ഞാൻ ഈ പറഞ്ഞ സാധനം എത്ര പേർക്ക് കിട്ടി? അവരെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. നിന്റെ സ്ഥാപനത്തിന് ദൈവം ഈ ദിവസങ്ങളൊരു പേര് തരാൻ പോവാണ്. ആ നിന്റെ സഭയ്ക്ക് ദൈവം ഈ ദിവസങ്ങളൊരു പേര് തരാൻ പോവുകയാണ്. നിന്റെ തലമുറയ്ക്ക് അതായിരിക്കുന്ന ഇടത്ത് ദൈവം ഒരു പ്രത്യേക പേര് നൽകി മാനിക്കാൻ പോവുകയാണ്. ഒരു പേരും പെരുമയും ഉണ്ടാവും. നീ പാർക്കുന്ന ദേശത്ത് നീ അനുഭവിച്ച നിന്ന നിമിത്തം നിന്റെ കുടുംബം ഒരു നിന്ദാപാത്രമായിരിക്കുന്ന അവസ്ഥയിൽ ഇന്നത്തെ ദൈവിക ദൂതൊരു കൂടം ഒരു പാറപ്പുറത്ത് വന്ന് വീഴുന്നത് പോലെ നിന്റെ പ്രശ്നത്തിന് മേൽ ആഞ്ഞടിക്കുകയാണ്. ഇത് തകരും. ദൈവം നിനക്ക് നൽകുന്ന പുതിയൊരു അഡ്രസ്സിൽ നീ അറിയപ്പെടാൻ പോവുകയാണ്. ആമേൻ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, ദൈവം അയച്ചാൽ നിനക്കൊരു പേരുണ്ടാകും. ഇപ്പോൾ നീ ആയിരിക്കുന്ന സ്ഥലത്ത് ദൈവം നിനക്കൊരു പേര് തരികയാണ്. ആമേൻ. ഇത് കേൾക്കുമ്പോൾ ചിലർ പറയും, പാസ്റ്ററെ ഇത്രയും കാലം എൻ്റെ ജീവിതത്തിലുണ്ടായാലും പേര് ദോഷമാണ്. അതവിടെ ഇരിക്കട്ടെന്നേ, പ്യായും കുറേ മനുഷ്യരും കൂടെ ഒപ്പിച്ച് തന്നതൊക്കെ അവിടെ ഇരിക്കട്ടെ. പക്ഷെ കർത്താവ് നൽകുന്നത് നിന്റെ തലമേൽ കയറുമ്പോൾ ആ കിരീടത്തെ ബഹുമാനിക്കുകയല്ലാതെ ഇതുങ്ങൾക്കൊന്നും നിർവാഹമില്ലാതെ വരും. അതുപോലെ ദൈവം നിന്നെ എടുത്ത് പൊന്നുപോലെ മാനിക്കും. അതുകൊണ്ട് തൽക്കാലത്തെ ആ ഗതികേടൊന്നും ഓർത്ത് കണ്ണീരണിയണ്ട. കരയാനുള്ള സമയമൊക്കെ തീർന്നു. ഇനി ദൈവം നൽകുന്ന മാന്യതയുടെ സന്തോഷത്തിൽ ചിരിക്കാനുള്ള സമയമാ വരുന്നത്. അതേന്ന് ദൈവം നിന്നെ ഉയർത്താൻ പോവുകയാണ്. ആമേൻ. ഒരു മാന്യതയുടെ അഡ്രസ്സ് ദൈവം നിനക്ക് കരുതി വെച്ചിട്ടുണ്ട്. കർത്താവ് അത് നിനക്കായി ഒരുക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ഇന്ന് മനസ്സിലൊന്ന് കത്തട്ടെ. ഓക്കെ, കർത്താവ് ഇന്ന് കാര്യങ്ങളെ വേറൊരു ലെവലിലേക്ക് മാറ്റാൻ പോവാം. റെഡി? പ്രാർത്ഥിക്കാം. അപ്പാ, ഇന്നത്തെ ഈ ദിവസത്തെ പ്രവചനദൂതനായിട്ട് സ്തോത്രം.
ഞങ്ങളെ ദൈവം ഇന്നൊരു ചരിത്ര സംഭവമാക്കി മാറ്റും. അസാധാരണവും മഹത്വമേറിയതുമായ വലിയ ദൈവപ്രവൃത്തികൾ ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് നേരിട്ട് ചെയ്യുന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. എൻ്റെ കർത്താവ് എനിക്ക് തരുന്ന പേരിന്ന് വലുതാവും. നാഥാ, അങ്ങയുടെ മക്കളെ ഞാൻ പ്രാർത്ഥിച്ചനുഗ്രഹിക്കുന്നു. ഇന്നത്തെ ദിവസം ഇവരുടെ ലൈഫിൽ സമ്പന്നതയും സമൃദ്ധിയും ഐശ്വര്യവും മേന്മയുമായി തീരട്ടെ. ക്രിസ്തുയേശുവിൻ്റെ സർവോന്നതമായ മഹാനാമത്താൽ ഇവർ സുരക്ഷിതരും സംതൃപ്തരുമായി തീരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. മനോഹരമായ നമ്മുടെ ഈ ദൂത്, ഈ ശ്രേഷ്ഠമായ ശുശ്രൂഷ നിങ്ങളുടെ ജീവിതത്തെ തൊട്ടു എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. നാളെയും നിങ്ങളുടെ അരികിലേക്ക് ദൈവാലോചന എത്തും. എല്ലാ ദിവസവും വരുന്നുണ്ട്. അതെന്നും കിട്ടണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ കിട്ടുന്നതൊക്കെ പങ്കുവെക്കുന്നൊരു സ്വഭാവമുണ്ടോ? അതോ തന്നെ തന്നെ ശാപ്പിട്ടിട്ട് കൈയും കഴുകി പോകുന്ന സ്വഭാവക്കാരാണോ? എന്താണേലും ഇന്ന് ആ രീതി ഒന്ന് മാറ്റിയേര്. ലഭിച്ചതൊന്ന് പങ്കുവെക്കാനുള്ള ഒരു പുതിയ നയം നമുക്ക് സ്വീകരിക്കാം. അതുകൊണ്ട് ഇവിടം തൊട്ട് കഴിക്കുന്നതിൽ നിന്ന് ഒരു ഉരുള നമുക്കൊന്ന് മറ്റുള്ളവർക്ക് പങ്കുവെക്കാം. അതുകൊണ്ട് കർത്താവ് നൽകിയ ഈ സന്തോഷം നമ്മുടെ പ്രിയപ്പെട്ടവരിലേക്ക് നമുക്ക് ഷെയർ ചെയ്യാം. ഈ ദൂത് നിങ്ങൾക്ക് പറ്റുന്ന പരമാവധി ആൾക്കാർക്ക് ഷെയർ ചെയ്ത് നൽകുക. പിന്നെ ഇന്ന് പകലൊരു രാവിലെ പത്ത് മണി മുതൽ നമ്മുടെ ഒരു സ്പെഷ്യൽ പ്രയർ നടക്കുന്നുണ്ട്. ജ്വലിക്കുന്ന പ്രാർത്ഥനാ മുറി. ആ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പരിപാടി പ്രാർത്ഥിക്കുന്നതാണ്. അത് ചുമ്മാ അലസമായിട്ടുള്ള പ്രാർത്ഥന, നല്ല ജ്വലിച്ച് കത്തി നിൽക്കുന്ന ഒരു പ്രാർത്ഥനാ മുറി ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. ആമേൻ. ഇന്ന് അതിനകത്തോട്ട് കുറേ ദൈവദാസീദാസന്മാരോട് വന്ന് കയറും. നിങ്ങളുടെ പ്രശ്നങ്ങളെ ഇന്ന് അവിടെ ഇട്ട് നമ്മൾ പൊട്ടിക്കും. ദൈവത്തിൻ്റെ മറുപടി ഇറങ്ങും. അപ്പം ജ്വലിക്കുന്ന പ്രാർത്ഥനാ മുറി രാവിലെ പത്ത് മണിക്ക് തുറക്കപ്പെടും നമ്മളുടെ ഈ ചാനലിൽ. ആ ലൈവ് പ്രെയർ സെഗ്മെൻറ്റിലേക്ക് നിങ്ങളും ജോയിൻ ചെയ്യാൻ തയ്യാറായിരിക്കണം. പണിയൊക്കെ തീർത്ത് പരമാവധി സമയം പ്രാർത്ഥനയിലായിരിക്കണമെന്ന്. നിങ്ങളുടെ വിഷയങ്ങളൊക്കെ ഒരു പേപ്പറിൽ എഴുതി റെഡി ആയിട്ടിരിക്കണം. പ്രാർത്ഥിക്കുന്ന സമയത്ത് അതിന്മേൽ കൈവെക്കണം. നിങ്ങളുടെ വിഷയം ഇന്നത്തെ ശുശ്രൂഷയിൽ പരാമർശിച്ചിരിക്കും. ഓക്കെ, അത് കമൻറ്റുകളായി നിങ്ങൾക്ക് അയക്കാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പിന്നെ ഈ വരുന്ന വെള്ളിയാഴ്ചയും വരുന്ന ഞായറാഴ്ചയും കോട്ടയത്തെ റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിലാണ് നമ്മുടെ ശുശ്രൂഷ നടക്കുന്നത്. എന്തും വേണ്ടി മനുഷ്യരായി ഈ ദിവസങ്ങളിൽ വന്ന് വിടുതലും സൗഖ്യവും ദൈവിക അനുഗ്രഹങ്ങളും പ്രാപിച്ച് പോകുന്നതെന്നറിയാവോ? എന്തിനാ ഈ ബന്ധിക്കപ്പെട്ടിരിക്കുന്നേ? വന്ന് സ്വതന്ത്രരായി ദൈവത്തെ സ്തുതിക്കരുതോ?
കെട്ടുകളെ അഴിക്കാൻ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന സഭയാണ് നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച്. സമൃദ്ധി നിങ്ങളുടെ അരികിലാണ്. വാഗ്ദത്ത നിവർത്തികളിലേക്ക് കയറാനുള്ള നേരമായിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതലൊന്നും ആലോചിക്കേണ്ട. ഈ ഞായറാഴ്ച, ഈ വരുന്ന വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിയാകുമ്പം നമുക്ക് കോട്ടയത്ത് കണ്ടേക്കാം. മറക്കരുത്, സ്ഥലം റെഡ് ക്രോസ് ഓഡിറ്റോറിയം. ഓക്കെ, കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you. Amen.